എൻ്റെ പേര് രാജി സതി. ഞാൻ കൊല്ലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ ഖത്തർ എയർപോർട്ടിലാണ് വർക്ക് ചെയ്യുന്നത്. ആദ്യമായി ഞാൻ കൃപാസനത്തെക്കുറിച്ച് അറിയുന്നത് എൻ്റെ റൂംമേറ്റ് പറഞ്ഞിട്ടാണ്. ജസ്റ്റ് ഒരു കാഷ്വൽ ടോക്കിനിടയ്ക്ക് അവൾ പറഞ്ഞു അവൾക്ക് ഖത്തർ എയർവേസിൽ ജോലി കിട്ടിയത് കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടാണെന്ന്. ഞാൻ ജസ്റ്റ് അന്നത് കേട്ട് കളഞ്ഞു. ഞാൻ 2019 സെപ്റ്റംബറിലാണ് ഖത്തർ എയർവേസിൽ ജോലിക്ക് കയറുന്നത്. എൻ്റെ ഹസ്ബൻഡും ഖത്തർ എയർവേസിൽ തന്നെയാണ് 2019-ലാണ് ജോയിൻ ചെയ്യുന്നത്. 2019 മുതൽ 2022 വരെ ഞങ്ങളൊരു പ്രൊമോഷന് വേണ്ടിയിട്ട് ട്രൈ ചെയ്യുകയായിരുന്നു. റിക്രൂട്ടേഴ്സ് ഒന്ന് റിവ്യൂ ചെയ്യുകയോ അതിൻ്റെ സ്റ്റാറ്റസ് ഒന്നും അപ്ഡേറ്റ് ആവുകയോ ചെയ്തിട്ടില്ല. ഇതിനിടയിൽ ഞാൻ എൻ്റെ മദറിലെ എടുത്ത് ഇതുപോലെ പ്രൊമോഷൻ അപ്ലൈ ചെയ്തിട്ട് കിട്ടുന്നില്ല, ഇതിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ അമ്മയാണ് എൻ്റെ അടുത്ത് വീണ്ടും കൃപാസനത്തെക്കുറിച്ച് പറയുകയും അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതും ആ നാട്ടിലെ ജനങ്ങൾ വന്ന് അവർക്ക് കിട്ടിയ അനുഗ്രഹങ്ങളുടെ കാര്യം പറയുകയും ചെയ്തു. ഞാനപ്പോൾ ഖത്തറിൽ തന്നെ ആയിരുന്നു. അമ്മ തന്നെയാണ് പറഞ്ഞത് നിങ്ങൾക്ക് ഓൺലൈൻ ഉടമ്പടി എടുക്കാമെന്ന്. ഞാനങ്ങനെ 2022 ഓഗസ്റ്റ് 25-ന് ഓൺലൈൻ ഉടമ്പടി എടുത്തു. എൻ്റെ ഒന്നാമത്തെ നിയോഗം ഞാൻ വെച്ചത് എൻ്റെ ജോലിയുടെ പ്രൊമോഷൻ്റെ കാര്യമായിരുന്നു. 2022 സെപ്റ്റംബർ 22-ന് എനിക്ക് ഇൻ്റർവ്യൂ കോള് വന്നു. ഞാൻ ഇൻ്റർവ്യൂ പാനലിൻ്റെ മുന്നിൽ വിശ്വാസ പ്രമാണം ചൊല്ലി മാതാവിൻ്റെ കാശുരൂപമായിട്ടാണ് കയറിയത്. അവർ ചോദിച്ച എല്ലാ ക്വസ്റ്റ്യൻസിനും എനിക്ക് ആൻസർ ചെയ്യാൻ പറ്റി. 2022 സെപ്റ്റംബർ 25-ാം തീയതി എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഒരു മാസത്തെ ഇതിനിടയിൽ എനിക്ക് ഓഫർ ലെറ്റർ കിട്ടി. 3 വർഷം കൊണ്ട് ഞാൻ ട്രൈ ചെയ്തിട്ട് കിട്ടാതിരുന്ന ഒരു കാര്യമാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു മാസത്തിനുള്ളിൽ എനിക്ക് അമ്മ മാതാവും ഈശോ അപ്പനും കൂടി സാധിച്ചു തന്നത്. അതുപോലെ ഞാൻ പ്രാർത്ഥനയ്ക്കിരിക്കുമ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിൻ്റെ അടുത്ത് പറയും എൻ്റെ കൂടെ വന്ന് പ്രാർത്ഥിക്കാൻ. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു എൻ്റെ പ്രൊമോഷൻ എനിക്ക് റെഡിയായി ആകണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ വിശ്വസിക്കാമെന്ന്. എൻ്റെ പ്രൊമോഷൻ കിട്ടി ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ ഹസ്ബൻഡിനൊരു ഇൻ്റർവ്യൂ കോള് പോലും വരാതെ ഓട്ടോ അപ്ഗ്രേഡായി ഓഫർ ലെറ്റർ കിട്ടി. അതോടെ എൻ്റെ ഹസ്ബൻഡിനും വിശ്വാസമായി. ഞങ്ങൾ എല്ലാ സൺഡേസിലും ഖത്തറിലെ പള്ളിയിൽ പോവുകയും കുർബാന അറ്റൻഡ് ചെയ്യുകയും ചെയ്യാറുണ്ട്. പിന്നെ എൻ്റെ അമ്മയ്ക്ക് കിട്ടിയ അനുഗ്രഹങ്ങളാണ്. എൻ്റെ അമ്മയ്ക്ക് ദേഹം മുഴുവൻ അലർജിയായിരുന്നു. ദുബായിലാണ് എൻ്റെ അമ്മ വർക്ക് ചെയ്യുന്നത്. അവിടെ ദുബായിലെ ഹോസ്പിറ്റലിൽ കാണിച്ചു, നാട്ടിലെ ഹോസ്പിറ്റലിൽ കാണിച്ചു. അവർ വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി അല്ലാതെ വേറെ ഒരു കുഴപ്പവും ഇല്ലയെന്നാണ് പറയുന്നത്. എത്രയൊക്കെ മരുന്ന് കഴിച്ചിട്ടും ദേഹത്ത് അലർജിക്ക് ചൊറിച്ചിലിനും ഒരു മാറ്റവും വരുന്നുണ്ടായിരുന്നില്ല. അമ്മ 2023 മാർച്ച് 10-ന് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് അമ്മ വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം ദേഹം മുഴുവൻ തേച്ചു. ഇപ്പം അമ്മയുടെ ദേഹത്ത് ഒരു അലർജി പോലും ഇല്ല, പൂർണ്ണമായിട്ടും മാറി. അതുപോലെ എൻ്റെ സഹോദരൻ്റെ ദുശീലങ്ങളെല്ലാം ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് മൊത്തത്തിൽ മാറ്റി തന്നു. അവന് വിട്ടുമാറാത്ത നടുവേദന ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങളിവിടെ വന്നപ്പോൾ ഞങ്ങളുടെ ഭാഗ്യം കൊണ്ട് ജോസഫ് അച്ഛനെ കാണാനുള്ള അനുഗ്രഹം കിട്ടി. അന്ന് ജോസഫ് അച്ഛൻ അവൻ്റെ നടുവിന് കൈവച്ച് പ്രാർത്ഥിച്ചു. പിന്നെ ഇന്നേ വരെ അവന് നടുവേദന വന്നിട്ടില്ല.
പിന്നെ കാരുണ്യ പ്രവർത്തികളിൽ ഞാൻ ഖത്തറിലായതുകൊണ്ട് എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുള്ള ലിമിറ്റേഷൻസ് ഉണ്ട്. എന്നാലും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലെല്ലാം ഞാൻ സഹായം ചെയ്യുന്നുണ്ട്, പത്രവിതരണം ചെയ്യുന്നുണ്ട്. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനോടും എൻ്റെ കുടുംബക്കാരോടും എല്ലാം ഞാൻ കൃപാസനത്തെക്കുറിച്ചും അമ്മ മാതാവിൻ്റെ ഈശോപ്പൻ്റെ മഹത്വം എല്ലാവരോടും പറയാറുണ്ട്. ഒരുപാട് പേര് ഞങ്ങളുടെ കുടുംബത്തിലെ ഒരുപാട് പേര് വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുകയും അവർക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാവുകയും ചെയ്തിട്ടുണ്ട്. ആത്മീയമായിട്ട് എനിക്ക് മാറ്റം സംഭവിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് മുൻകോപമുള്ള ആളായിരുന്നു ഞാൻ. ഇപ്പം അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ച് എനിക്ക് എൻ്റെ ദേഷ്യത്തിനും എല്ലാത്തിനും ഒരുപാട് കുറവുകൾ വന്നിട്ടുണ്ട്. ഞാനിപ്പം എൻ്റെ അമ്മ മാതാവിനോടും ഈശോപ്പനോടും പ്രാർത്ഥിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിത അവസാനം വരെ എനിക്ക് ഈ വിശ്വാസത്തിൽ കഴിയാനും അമ്മ മാതാവിനോടും ഈശോപ്പനോടുമുള്ള സ്നേഹം നിലനിർത്താനുമുള്ള അനുഗ്രഹം തരണമേ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ തങ്ങളുടെ വ്യക്തി ജീവിതത്തിൽ ലഭിച്ച അനുഭവങ്ങളാണ്. അതിൽ നമുക്ക് ലഭിക്കുന്ന പ്രമോഷനും അല്ലെങ്കിൽ നമുക്ക് ലഭിക്കുന്ന അനുഭവങ്ങളും നമ്മുടെ വിശ്വാസം വർദ്ധിപ്പിക്കുമെന്നുണ്ടെങ്കിൽ കർത്താവ് ആ കാര്യത്തിൽ ദൈവികമായൊരു ഇടപെടൽ നടത്തുന്നുള്ളൂ. അതെന്തുകൊണ്ട് അങ്ങനെ പറയാനുള്ള കാരണം, നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുമ്പം കർത്താവ് അടയാളങ്ങളും അത്ഭുതങ്ങളും പ്രവർത്തിക്കുന്നതിൻ്റെ അവസാനത്തെ സെൻറ്റൻസ് എന്ന് പറയുന്ന അങ്ങനെ അനേകം പേർ അവനിൽ വിശ്വസിച്ചു എന്നുള്ളതാണ്. അപ്പോൾ ഈ വിശ്വാസം ഒരു ഇൻവെസ്റ്റ്മെൻറ്റാണ്. വിശ്വാസത്തിൻ്റെ പ്രവർത്തനങ്ങളും അതിൽ പ്രധാനപ്പെട്ടതാണ്. അതാണ് ഉടമ്പടിയിലെ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ളതും പറയുന്നത്. പിന്നെ ഏറ്റവും അവസാനം കുടുംബത്തിൽ ഒരുപാട് പേര് ഉടമ്പടിയൊക്കെ എടുക്കാൻ വന്നു, അല്ലെങ്കിൽ ഈശോയുടെയും മാതാവിനെയും കുറിച്ച് മറ്റുള്ളവരോട് പറയാനായിട്ട് ഞങ്ങൾക്ക് അനുഭവം ഉണ്ടാവണം. അനുഭവം ഇല്ലെങ്കിൽ നമുക്കൊരിക്കലും അത്രയും ബോധ്യത്തോടെ മറ്റുള്ളവരെ അടുക്കെ പറയാൻ പറ്റില്ലല്ലോ. കാരണം നമുക്ക് കേട്ടറിവ് മാത്രമുള്ള ഒന്നിനെക്കുറിച്ച് ബോധ്യത്തോടെ സംസാരിക്കാൻ പ്രയാസമായിരിക്കും. അപ്പോൾ അതിന് വ്യക്തമായിട്ട് അനുഭവങ്ങളിലൂടെ ഇദ്ദേഹത്തിനും കുടുംബത്തിനും, ഇപ്പം കൂടെ നിൽക്കുന്ന അമ്മയുടെ സാക്ഷ്യമുണ്ട്, അതിലും ഒരു സൗഖ്യമുണ്ട്. എല്ലാ സാക്ഷ്യങ്ങളിലും ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സൗഖ്യം റിപ്പോർട്ട് ചെയ്യപ്പെടാറുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആശുപത്രിയിൽ പോയിട്ട് നടക്കാത്തൊരു കാര്യം ഉടമ്പടിയിലെ വസ്തുക്കൾ ഉപയോഗിക്കുമ്പം അത് സാധ്യമാകുമ്പോൾ അത് ആക്ച്വലി നമ്മുടെ വിശ്വാസത്തെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. ആ സൗഖ്യം കിട്ടിയത് വ്യക്തിക്ക് സൗഖ്യം കിട്ടുന്നുണ്ടെങ്കിലും കൂടുതൽ അതിൻ്റെ ഒരു എഫക്റ്റ് ഉണ്ടാവണത് നമ്മുടെ വിശ്വാസം. കാരണം ഞാൻ പ്രാർത്ഥിച്ചിട്ട് അല്ലെങ്കിൽ ഈ വസ്തു ഉപയോഗിച്ച് പ്രാർത്ഥിച്ചിട്ട് സൗഖ്യം കിട്ടിയല്ലോ, അപ്പം ഞാനിതിൽ കൂടുതൽ വിശ്വസിക്കേണ്ടതല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് അതിലൂടെ വരുന്നത്. അപ്പം തൻ്റെ മെറിറ്റിലല്ല, ദൈവത്തിൻ്റെ കൃപയിലാണ് ഇത് ലഭിച്ചതെന്നുള്ള വലിയൊരു ബോധ്യം ഈ ഒരു സാക്ഷ്യത്തിലുണ്ട്. അപ്പം തൻ്റെ ജീവിത പങ്കാളിക്ക് എത്രയും വേഗം തന്നെ ഒരു ദൈവിക ഇടപെടൽ വന്നപ്പോൾ അവിടെ ഒരു കുടുംബത്തിലും മൊത്തമായിട്ടൊരു വിശ്വാസം സ്ഥാപിക്കാനായിട്ട് ഉടമ്പടിക്ക് സാധിച്ചു എന്നുള്ള അവനുള്ള അനുഭവങ്ങളുമായിട്ടാണ് ഇപ്പം ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തി. ഈ സാക്ഷ്യം നമുക്ക് ഉപകാരമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നൊപ്പം ഈ കുടുംബത്തിനും ഈ വ്യക്തിക്കും നൽകിയ വിശ്വാസത്തിൻ്റെ ആ വളർച്ചയ്ക്കും ഒപ്പം അതിലേക്ക് ചവിട്ടുപടിയാൻ എന്ന എല്ലാ അനുഭവങ്ങളെയും പ്രതി നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.